നമസ്കാരം. പൂഞ്ഞാർ സെന്റ് മേരീസ് ഫെറോന പള്ളിയിൽ കാറുകളിലും ബൈക്കുകളിലും എത്തിയ ഒരു സംഘം യുവാക്കൾ അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് ആറ്റുചാലിനെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് പ്രായപൂർത്തിയാവാത്ത 10 കുട്ടികൾ ഉൾപ്പെടെ 27 ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. വധശ്രമത്തിനും കേസെടുത്തിട്ടുണ്ട്. 17 വിദ്യാർത്ഥികളെ റിമാൻഡ് ചെയ്തപ്പോൾ പ്രായപൂർത്തിയാവാത്ത 10 കുട്ടികളെ കെയർ ഹോമിലേക്ക് അയച്ചു. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് ഈരാറ്റുപേട്ട ഗവൺമെന്റ് HSSലെ ഒരു കൂട്ടം ആൺകുട്ടികൾ മോഡൽ പരീക്ഷ കഴിഞ്ഞ് 8 കാറുകളിലായി എത്തി പള്ളി മൈതാനത്ത് ഓട്ടമത്സരം തുടങ്ങിയത്. അവരുടെ പെരുമാറ്റത്തിൽ നിന്നുള്ള ബഹളം പള്ളി പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തിയപ്പോൾ ഫാദർ ജോസഫ് ആറ്റുചാലിൽ ഇടപെട്ട് അവരോട് പുറത്തു പോകാൻ ആവശ്യപ്പെട്ടു. പള്ളി വികാരിക്കും അധികാരികൾക്കും നേരെ സംഘം അസഭ്യവർഷം ചൊരിയുകയും കയ്യേറ്റത്തിന് മുതിരുകയും ചെയ്തു. പള്ളിയുടെ ഗേറ്റ് അടയ്ക്കാൻ ശ്രമിച്ചപ്പോൾ അമിത വേഗത്തിൽ കാർ ഓടിച്ച് വൈദികനെ ഇടിച്ചു വീഴ്ത്തി. സാരമായി പരിക്കേറ്റ ഫാദർ ജോസഫ് ആറ്റുചാലിനെ ഉടനെ തന്നെ ചെറുപ്പങ്കൽ മാർ സ്ലീവ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നോമ്പുകാല ആരാധന തടസ്സപ്പെടുത്തുകയും വൈദികനെ അപായപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത സംഭവത്തിൽ പാലാ രൂപതയും പൂഞ്ഞാർ സെന്റ് മേരീസ് ഇടവകയും ശക്തമായി പ്രതിഷേധവും ആരംഭിച്ചു. പ്രതികൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് വൈദികരുടെയും പള്ളി അധികൃതരുടെയും നേതൃത്വത്തിൽ വിശ്വാസികൾ പൂഞ്ഞാറിൽ മാർച്ച് നടത്തി. പാലാ രൂപതയിലെ പൂഞ്ഞാർ സെന്റ് മേരീസ് ഫെറോന പള്ളിക്കും പള്ളി വികാരിക്കുമെതിരെയുണ്ടായ അക്രമ സംഭവങ്ങൾ kerala സമൂഹത്തെ ഞെട്ടിക്കുന്നതാണെന്നാണ് kerala കത്തോലിക്ക മെത്രാൻ സമിതി അധ്യക്ഷൻ കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമ്മിസ് കാതോലിക്ക ബാവ പറഞ്ഞത്. അനധികൃതമായി ദേവാലയത്തിൽ കിടന്ന് ആരാധന തടസ്സപ്പെടുത്തുന്നതിനുള്ള ഹീനമായ ശ്രമമാണ് അവിടെ നടന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ദേവാലയ മുറ്റത്ത് നടത്തിയ ഈ ആക്രമണത്തിലും സമുദായ സൗഹാർദ്ദം തകർക്കാനുള്ള ശ്രമങ്ങളിലും kerala കത്തോലിക്ക സഭയ്ക്ക് പ്രതിഷേധം ബന്ധപ്പെട്ടവരെ അറിയിക്കുന്നുണ്ടെന്നും ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ഇടപെട്ട് കുറ്റക്കാർക്ക് അർഹമായ ശിക്ഷ ഉറപ്പാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഓരോ മതവിഭാഗങ്ങളോടും നമ്മളുടെ പൊതുസമൂഹം പുലർത്തുന്ന അന്തസ്സുള്ള നിലപാടുകളെ അവഹേളിക്കുന്ന പ്രവൃത്തിയാണ് ഇവിടെ നടന്നത്. ഇത് അപലപിക്കപ്പെടേണ്ടതാണ്. കുറ്റക്കാർ മാതൃപരമായി ശിക്ഷിക്കപ്പെടണമെന്നും ക്ലിമ്മിസ് ബാവ വ്യക്തമാക്കുകയുണ്ടായി. ആരാധന തടസ്സപ്പെടുത്തുവാൻ പാടില്ലെന്ന് പറഞ്ഞ വൈദികനെ വാഹനമിടിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ചത് കുറ്റകരമായ ഭീകരപ്രവർത്തനമായി കാണേണ്ടതുണ്ട്. കേരളത്തിന്റെ മതസന്തുലിതാവസ്ഥയെ നശിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള ശ്രമങ്ങളെ പൊതുസമൂഹം ഒന്നാകെയാണ് നേരിടേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. സമാധാനമായി ജീവിക്കുന്നവരെ പ്രകോപിപ്പിക്കുകയും എല്ലാം കായികപരമായി കീഴടക്കാം എന്ന് കരുതുകയും ചെയ്യുന്ന നിലപാടാണ് പൊതുസമൂഹത്തെ തകർക്കുകയും സമുദായങ്ങൾ തമ്മിൽ സ്പർദ്ധതയും വിദ്വേഷവും വർദ്ധിപ്പിക്കും എന്നത് ഓർത്തിരിക്കേണ്ടതുമാണ്. Web desk Tatwamayi News.